നമസ്കാരം, ഞാനൊരു യാത്രയിലാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വാർത്തകൾ എന്തൊക്കെയാണെന്ന് വെറുതെ ഇങ്ങനെ ഓടിച്ചു നോക്കിയപ്പോൾ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി കാണിച്ച തെമ്മാടിത്തരവും പിന്നെ തിരുവനന്തപുരത്ത് ഒരു ഹോസ്റ്റലിൽ ഒരു വിദ്യാർത്ഥിനിയെ ഹോസ്റ്റലിൽ കയറി പീഡിപ്പിച്ച വാർത്ത, ഇതൊക്കെ കണ്ടങ്ങ് ടെൻഷൻ അടിച്ച് വാർത്തയൊന്നും കാണണ്ട എന്നുള്ള രീതിയിൽ മനസ്സ് വിഷമിച്ച് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമ്മളെ ചിരിപ്പിക്കാൻ എത്തിയിരിക്കുകയാണ് നമ്മുടെ കൈരളി ചാനൽ. കൈരളി ചാനലാണല്ലോ നമ്മുടെ കാരണഭൂതന്റെ ലീലാവിലാസങ്ങൾ ഒന്നുപോലും പാഴാക്കാതെ കൃത്യമായിട്ട് മലയാളികളിലേക്ക് എത്തിക്കുന്ന ഒരേ ഒരു മാധ്യമധർമ്മം പുലർത്തുന്ന ചാനൽ. കഷ്ടകാലത്തിന് അതിൻ്റെ ഒരു ക്ലിപ്പ് കണ്ടു കേട്ടോ. എന്താണെന്നല്ലേ ആലോചിക്കുന്നത്? ഇപ്പൊ ബഹ്റൈനിലേക്ക് വെച്ച് പിടിച്ചിട്ടില്ലേ അവിടുത്തെ പ്രവാസികളെ ചാക്കിലാക്കാൻ വേണ്ടി. അപ്പൊ കേരള സമാജത്തിന്റെ ഒരു പരിപാടിയിൽ പ്രസംഗിക്കുകയാണ് കോട്ടൊക്കെ ഇട്ടുകൊണ്ട് കാര്യമായിട്ട്. ആ തുടക്കത്തിൽ തന്നെ ഇവരെല്ലാവരും പരിപാടിയിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് തള്ളുന്നത് ആളുകളുടെ പങ്കാളിത്തം, ജനങ്ങളുടെ പങ്കാളിത്തം ഇത്രത്തോളം ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. ഈ അകത്തിരിക്കുന്ന ആളുകളുടെ ഒരു 5-6 ഇരട്ടിയെങ്കിലും ഈ ഓഡിറ്റോറിയത്തിന് വെളിയിലുണ്ട് എന്ന് അഡ്വാൻസ് ആയിട്ട് പറയുകയാണ്.
ആ കണക്ക് തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടിരട്ടിയല്ല, അതിനേക്കാളും കൂടുതലാണ് പുറത്ത് നിൽക്കുന്നത്.
കാരണം ക്യാമറ ഇങ്ങനെ പോകുമ്പോൾ അധികം ആളുകളൊന്നും അതിനകത്തില്ല. അപ്പൊ കംപ്ലീറ്റ് ആളുകൾ പുറത്താണ്. അപ്പൊ ഈ പുറത്ത് ആളുകൾ ഇരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായില്ല രായാവേ. രായാവിന്റെ പ്രസംഗം അത്ര അടുത്തിരുന്ന് കേൾക്കണ്ട എന്നുള്ളത് കൊണ്ടാണോ? അതും കൂടെ ഒന്ന് ഇനി വ്യക്തമാക്കി തരണം കേട്ടോ. ഏതായാലും AI-യുടെ കളികളാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇനി അത്ര ഇരിക്കുന്ന ആളുകൾ AI ഉണ്ടാക്കിയെടുത്താണോന്ന് ഞങ്ങൾക്കറിയത്തില്ല. അപ്പൊ പ്രധാന പോയിന്റിലേക്ക് ഞാൻ വരാം. സ്വാമി വിവേകാനന്ദനെ ആക്ഷേപിച്ചുകൊണ്ട് തന്നെയാണ് ആദ്യമേ പ്രസംഗിച്ച് തുടങ്ങുന്നത്. അതായത് കേരളത്തെ ഭ്രാന്താലയം എന്ന് ഒരാൾ പണ്ട് ആക്ഷേപിച്ചിരുന്നു. വിവേകാനന്ദൻ എന്നൊരാള് കേരളത്തെ ഭ്രാന്താലയം എന്ന് ആക്ഷേപിച്ചിരുന്നു.
സ്വാമി വിവേകാനന്ദൻ കേരളത്തെ നോക്കി ഇതൊരു ഭ്രാന്താലയമാണ് എന്ന് ആക്ഷേപിച്ച കാര്യം.
അങ്ങനെ കേരളത്തെ വിശേഷിപ്പിക്കാനിടയായ സാഹചര്യം എന്തായിരുന്നു? അന്ന് നിലനിന്നിരുന്ന സാമൂഹിക സാഹചര്യം എന്താണ്? അന്നത്തെ ജാതി സമ്പ്രദായം എത്രത്തോളം കടുത്തതായിരുന്നു? എന്തുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ അങ്ങനെ വിശേഷിപ്പിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ ചരിത്രബോധമുള്ളവർക്ക്, വായിച്ചവർക്ക്, അല്പം അറിവുള്ള മനുഷ്യർക്ക് അറിയാം. പക്ഷെ എന്താണെന്നറിയില്ല, കാരണഭൂതൻ സ്വാമി വിവേകാനന്ദനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. സംസാരിച്ച് തുടങ്ങിയത് അവിടെ നിന്നാണെങ്കിൽ വന്നത് ഏത് പോയിന്റിലാണെന്നറിയാമോ? അങ്ങനെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആക്ഷേപം നേരിട്ടിരുന്ന ഒരു കേരളത്തെ ഇന്നത്തെ രീതിയിൽ ഇന്ത്യക്കല്ല ലോകത്തിന് തന്നെ മാതൃകയാക്കത്തക്ക വിധത്തിലാക്കിയെടുക്കാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നതായിരുന്നു ഇന്നലത്തെ ആ പ്രസംഗത്തിലെ ഹൈലൈറ്റ് തള്ളൽ.
ഇന്നത്തെ കേരളം രാജ്യവും ലോകവും പല കാര്യങ്ങളിലും മാതൃകയാക്കുന്ന ഒരു നാടാണ്.
പിന്നെ സ്ഥിരം പ്രവാസികളെ ഒന്ന് പുകഴ്ത്തി സംസാരിക്കണമല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ കേരളത്തിന്റെ സാമ്പത്തിക ശേഷിയിൽ പ്രവാസികൾക്കുള്ള പങ്ക്, പ്രവാസികളുടെ പണം എത്രത്തോളമാണ് കേരള ഖജനാവിന്റെ നട്ടെല്ലാകുന്നത്, കേരളത്തിന്റെ വികസനത്തിന് ഉതകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രവാസികളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രസംഗത്തിന്റെ എല്ലാം ഇടയ്ക്കിടെ നല്ല ഉശിരൻ കൂക്കുവിളികൾ അവിടെ കേൾക്കുന്നുണ്ടായിരുന്നു.
നിസ്സഹായാവസ്ഥയിൽ കഴിയുന്ന ആവുന്ന കുടുംബങ്ങൾ, നമ്മുടെ നാട്ടിൽ
അത് കൈരളി ചാനൽ പക്ഷെ വിശേഷിപ്പിച്ചത് ജനങ്ങൾ ആവേശഭരിതരായിട്ട് കൈയടിച്ച് വിസിലടിച്ച് രായാവിനെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു എന്നാണ്. പക്ഷെ കേൾക്കുന്നവർക്ക് മനസ്സിലാകും ആ പ്രോത്സാഹനം എങ്ങനെയുള്ളതായിരുന്നു, ഏത് രീതിയിലുള്ളതായിരുന്നു എന്ന്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ എടുത്ത് ഞാൻ എന്തിനാണ് സംസാരിക്കുന്നത്? ഇപ്പൊ മുഖ്യമന്ത്രി കേരളത്തെ പ്രതിനിധീകരിച്ച് ഒരു വലിയ എന്താ ബഹ്റൈൻ രാജകുടുംബത്തിന്റെ പ്രത്യേക ക്ഷണം കിട്ടിയൊക്കെ അങ്ങോട്ട് പോയെന്നൊക്കെയാണ് രായാവ് തള്ളിയത്. എങ്ങനെ പോയാലും ശരി, ഈ നിൽക്കുന്ന മണ്ണിനെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ടല്ലേ വേറൊരിടത്ത് ചെന്ന് ആ മണ്ണിനെ പറ്റി തള്ളേണ്ടത്? അതൊരു ന്യായമല്ലേ? അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിന് അഭിമാനകരമായിട്ടുള്ള ഒരു സാഹചര്യത്തെ പോലും ഒരു നിമിഷത്തെ പോലും എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ വിമർശിക്കുന്നത്, എന്തിനാണ് ഈ വിമർശന ബുദ്ധിയോടുകൂടി ഇതിനെയൊക്കെ നോക്കി കാണുന്നത്, എപ്പോഴും കളിയാക്കാൻ വേണ്ടി ഇരിക്കുന്നത് എന്തിനാണെന്ന് മലയാളികൾക്ക് ആർക്കും തോന്നരുത്. നമ്മുടെ മുഖ്യമന്ത്രിയാണ് അല്ലെങ്കിൽ നമ്മുടെ നാടാണ്, അതിൽ അഭിമാനിക്കാൻ തന്നെയാണ് എല്ലാവർക്കും ആഗ്രഹം. പക്ഷെ നാട് നാമാവശേഷമായിക്കൊണ്ടിരിക്കെ അപ്പോഴും കഴിഞ്ഞ കാലത്ത് നല്ല നവോത്ഥാന നായകന്മാർ നമ്മുടെ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളെ പോലും ആക്ഷേപിച്ചുകൊണ്ട് അതിനെ വിമർശിച്ചുകൊണ്ട് എല്ലാം നന്നാക്കിയെടുത്തത് ഞാനാണ്, ഞാൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് കേരളം ഇന്ന് ലോകത്തിന് മാതൃകയായത് എന്നൊക്കെ തള്ളുമ്പോൾ അത് കേട്ടിരിക്കാൻ ഇത്തിരി പ്രയാസമുള്ളത് കൊണ്ടാണ് കേട്ടോ ഈ യാത്രക്കിടയിലും ബുദ്ധിമുട്ടി രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിച്ചത്. കൂടുതലൊന്നും പറയാനില്ല. നമസ്കാരം.